See Anandam വ്ളോഗിലേക്ക് സ്വാഗതം. ഹായ് ഗൈഡ്സ്, ഞാൻ ഇന്ന് നിങ്ങളോട് പറയുന്നത് നമ്മൾ വളരെയേറെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് കേട്ടോ. ഞങ്ങളുടെ വീടിന്റെ അടുത്ത് തന്നെ ഞങ്ങളുടെ ഒരു അമ്മായി രാവിലെ ഒരു അഞ്ചേ മുക്കാൽ ടൈമിൽ അരി കഴുകുകയായിരുന്നു. അന്ന് ഡി വൈ എഫ് ഐക്ക് ചോറ് പൊതി കൊണ്ടുപോണ ദിവസമായതുകൊണ്ട് നേരത്തെ അരി കഴുകുക ഒരു അഞ്ചേ മുക്കാൽ പരപരാ നേരം വെളുക്കുന്ന ഒരു ടൈമായിട്ടുണ്ട്. അപ്പോൾ അതിന്റെ തൊട്ടപ്പുറത്ത് വേറൊരു പൈപ്പ് വെള്ളം പെട്ടെന്ന് തന്നെ ഇങ്ങനെ വീഴുന്ന ഒരു സൗണ്ട് കേട്ടിട്ട് അത് അടയ്ക്കാൻ ചെന്നപ്പോൾ ഭയങ്കര വഴുവഴുപ്പ് തോന്നി. അതടച്ച് നീ വരുമ്പോഴത്തേക്കും ഒരു മുഖമൊക്കെ മറച്ച് കിട്ടിയ ഒരാൾ മണൽ കലർന്ന മുളക് പൊടി മുഖത്തേക്ക് എറിയുകയും അമ്മായിക്കത് കള്ളനാന്ന് മനസ്സിലായി അലറി കരയാൻ ശ്രമിച്ചു. അതേസമയം രണ്ട് കൈ കൊണ്ട് മാല കൂട്ടി പിടിക്കുകയും ചെയ്തു. അപ്പോൾ മുൻഭാഗത്തെ ഭാഗം പൊട്ടിച്ചിട്ട് കള്ളൻ ഓടിപ്പോയി. ഓടിപ്പോയ ഭാഗത്ത് മുളക് പൊടി പോയിട്ടുണ്ട്. പിന്നെ അമ്മായി പെട്ടെന്ന് തന്നെ അത് കാണും ചെയ്തിട്ടുണ്ട്. ഒരു നിഴൽ പോലെ ഓടുന്നതൊക്കെ കണ്ടു. അപ്പോൾ അത് അവിടെയൊക്കെ അന്വേഷിക്കുകയൊക്കെ ചെയ്തു. എന്നിട്ട് പോലീസ് പോലീസിൽ അന്നേരം തന്നെ പോയി കംപ്ലൈൻറ്റ് കൊടുത്തു. ഒരു ഹൈറ്റ് ഓടൊക്കെ വെച്ചിട്ടുള്ള ഹൈറ്റ് കുറഞ്ഞ ഭാഗത്തൂടെയാണ് കള്ളൻ ഓടിപ്പോയത്. അപ്പോൾ അവിടെ സംശയം തോന്നിയ ആളെയൊക്കെ ചോദ്യമൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ പിടിക്കാൻ കഴിഞ്ഞില്ല. പിറ്റേ ദിവസം നായ പോലീസ് നായനെ കൊണ്ടുവന്നു. പക്ഷേ പോലീസ് നായ വന്നൊരു പത്ത് മിനിറ്റ് കള്ളം പോയ വഴി കൂടെ ചാടി പോകുന്നതിന്റെ ഇടയിൽ തന്നെ മഴ പെയ്തു. പിന്നെ പോലീസ് നായക്ക് മുന്നോട്ടേക്ക് പോകാൻ പറ്റാത്ത ഒരവസ്ഥയുണ്ടായി. അങ്ങനെ ഇപ്പോൾ ഒരാഴ്ച പിന്നിട്ടു, കള്ളനെ പിടിക്കാൻ കഴിഞ്ഞിട്ടില്ല. അമ്മായിക്കാണെങ്കിൽ അന്ന് അലറി കരഞ്ഞതിന്റെ നെഞ്ചുവേദനയും പ്രശ്നങ്ങളൊക്കെ പിറ്റേ ദിവസം വളരെ ബുദ്ധിമുട്ടായിരുന്നു ആൾക്ക്. സാധാരണക്കാരായിട്ടുള്ള ഒരു അമ്മയാണ് കേട്ടോ. പഴയ കാലം തൊട്ടേ അവർ താലിമാലയ്ക്ക് പ്രാധാന്യം കൊടുക്കുന്നത് കൊണ്ട് തന്നെ ആ മാല ഊരാറില്ല. പിന്നെ സ്വർണ്ണമാണെന്ന് അറിഞ്ഞിട്ട് തന്നെയാണ് റിസ്ക് റിസ്ക് എടുത്ത് അവിടെ ഒരു കള്ളൻ എത്തിയിട്ടുള്ളതും. കാരണം ഇവിടെ ഈ ഏരിയയിൽ ഇതുവരെ ഒരു കള്ളന്റെ ഒരു ശല്യം അല്ലെങ്കിൽ ഒരു പ്രശ്നങ്ങളുള്ള ഒരു ഏരിയ അല്ല. നമ്മളൊക്കെ വാതിൽ പൂട്ടാതെ പോകുന്നൊരു ഭാഗമാണ്. അപ്പം ഇവിടെ കയറി കള്ളൻ വരണമെങ്കിൽ അത്രയും അറിയുന്ന ആൾ ആയിരിക്കണം. സ്വർണ്ണമാണെന്നറിയുന്ന ആളാണ്. അതുപോലെ വഴികൾ കറക്റ്റ് അറിയാവുന്ന ഒരാളായതുകൊണ്ട് തന്നെയാണ് ഇപ്പോഴും ഒരാഴ്ച പിന്നിട്ടിട്ടും പിടിക്കാൻ കഴിഞ്ഞിട്ടില്ല. പക്ഷെ എന്തായാലും പിടിക്കുമെന്നുള്ള പ്രതീക്ഷയിലാണ് ഉള്ളത്. അപ്പോൾ ഓരോരുത്തരും ശ്രദ്ധിക്കണം. മാല പോകുന്നതിന് പുറമെ നമ്മുടെ കണ്ണും നമ്മുടെ ശരീരവും നമ്മളെ തള്ളിയിടാനോ ഒന്നും ചെയ്യാത്ത ആളുകളായിരിക്കാം, മടിക്കാത്ത ആളുകളായിരിക്കാം. അപ്പോൾ ബാത്റൂമൊക്കെ പുറത്തുള്ളവർ നടന്ന് പോകുമ്പോഴും വണ്ടിയുമ്മ പോകുമ്പോഴും ഒക്കെ നമ്മൾ സ്ത്രീകൾ, പ്രത്യേകിച്ച് ആണുങ്ങൾ പിന്നെ അങ്ങനെ സ്വർണ്ണം അധികം ഉപയോഗിക്കാത്തവരായതുകൊണ്ട് നമ്മൾ സ്ത്രീകൾ പരമാവധി ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Okay, bye.